നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ആരംഭിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ, ത്രിതല തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് നേട്ടം എന്ന നാളത്തെ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
സംസ്ഥാനത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രീതിയിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടി ഈ വിവാദത്തിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുവന്ന അടക്കമുള്ള കാര്യങ്ങൾ, മാത്രമല്ല സാമുദായിക അടിസ്ഥാനത്തിലുള്ള വാർഡ് വിഭജനം, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ വലിയ ഒരവമതി ഈ സർക്കാരിനെ കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇപ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണ സമിതികളാണ് നിലവിലുള്ളത്. അവയ്ക്കെതിരായിട്ട് ലോക്കൽ ലെവലിൽ ജനങ്ങളുടെ ഇടയിലുണ്ടായുള്ള അതൃപ്തി, ഇതൊക്കെ തീർച്ചയായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഗുണഭോക്താക്കൾ BJP ആയിരിക്കില്ല, നേരെ മറിച്ച് ഇടതു മുന്നണിയായിരിക്കും. BJPയുടെ നില കുറച്ചൊന്നും മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്, പക്ഷേ ഇടതു മുന്നണിക്കായിരിക്കും അതിൻ്റെ ഒരു മേൽക്കോയ്മ കിട്ടുക.
ഈ 2010 ത്രിതല വാർഡുകൾ വിഭജനം നടത്തിയതിൻ്റെ ഒരു പശ്ചാത്തലം.
2010 സത്യത്തിൽ ഒരു വിഭജനം സത്യത്തിൽ ആവശ്യമുണ്ടായിരുന്നില്ല. എന്നിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വാർഡ് വിഭജനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അത് പഴയ 2000-ലെ പഴയ കാനേഷുമാരി കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണത് ചെയ്തത്. ആ വിഭജനം പക്ഷേ വളരെ പെട്ടെന്ന് വളരെ വേഗത്തിൽ അത് ചെയ്തു തീർക്കാനും അതനുസരിച്ച് കൃത്യമായിട്ട് സമയത്ത് തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനും അവർക്ക് സാധിച്ചു. നവംബർ 1-ാം തീയതി പുതിയ ഭരണസമിതികൾ നിലവിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ശാസ്ത്രീയമായിട്ടും കൃത്യമായിട്ടും കാര്യക്ഷമമായിട്ടും നടത്താൻ കഴിഞ്ഞു. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ആക്ഷേപമൊന്നും ഉണ്ടായില്ല. വാർഡ് വിഭജനത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുകയും ചെയ്തു. കാരണം കൂടുതൽ സ്ഥലത്തും ഇടതുമുന്നണിയാണ് വിഭജനം നടത്തിയെങ്കിലും വലതു മുന്നണിക്കാണ് അതിൻ്റെ പ്രയോജനം കിട്ടിയത്. അപ്പോൾ പിന്നെ അത് സത്യസന്ധമായിരുന്നു, നിഷ്പക്ഷമായിരുന്നു, അല്ലെങ്കിൽ നീതിയുക്തമായിരുന്നു എന്നുള്ളതിന് വേറെ തെളിവൊന്നും ആവശ്യമില്ല. സത്യത്തിൽ ഈ വാർഡ് വിഭജനത്തിലൊന്നും അത്ര വലിയ കാര്യമില്ല. കാരണം ജനങ്ങളുടെ വോട്ടാണ് പ്രധാനം. വാർഡ് എങ്ങനെ വിഭജിച്ചാലും ജനങ്ങൾ വോട്ട് ചെയ്താലല്ലേ ജയിക്കുള്ളൂ. UDFന് വലിയ മേൽക്കോയ്മയുള്ള സ്ഥലത്ത് LDF ജയിക്കും, LDFന് മേൽക്കോയ്മയുള്ള സ്ഥലത്ത് UDF ജയിക്കും. അതാണ് ജനാധിപത്യം. കഴിഞ്ഞ തവണ LDFന് വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഇത്തവണ LDFന് വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. അതിൽ കുറേ പേര് UDFന് വോട്ട് ചെയ്യും, കുറച്ച് പേര് BJPക്ക് വോട്ട് ചെയ്യും, മറിച്ചും ഇതുപോലെ തന്നെ ചെയ്യും. അതിനാണല്ലോ ജനാധിപത്യം. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റായിരുന്നു, ഞാനും കമ്മ്യൂണിസ്റ്റ്, എൻ്റെ മകനും കമ്മ്യൂണിസ്റ്റ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റിന് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ, ആ രീതിയിൽ പോകുന്നവർ വളരെ കുറവാണ്. വോട്ട് മാറ്റി മാറ്റി ചെയ്യുന്നവരാണ്. അവരാണ് ജനാധിപത്യത്തിൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ അവരാണ്. ജനങ്ങൾ മാറി മാറി വോട്ട് ചെയ്യും, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. അതിലെന്തൊക്കെ ഘടകങ്ങൾ പ്രതിഫലിക്കും. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു വാർഡിൽ മത്സരിക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥാനാർത്ഥി ജയിക്കുന്നത് മിക്കവാറും രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ സമുദായ പിന്തുണ, അല്ലെങ്കിൽ മറ്റ് പല ഘടകങ്ങൾ, സാഹചര്യങ്ങൾ, കുടുംബ ബന്ധം, കുടുംബാംഗങ്ങൾക്ക് ഇത്ര അധികം വോട്ടുണ്ട്, അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് ഒരാളെ സ്ഥാനാർത്ഥിയാക്കും. അങ്ങനെയൊക്കെ ഇത് ഈ ബാലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ കഴിവുള്ള ഒരു സംവിധാനമാണ്.
പക്ഷേ ജില്ലാ പഞ്ചായത്തിലേക്ക് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ കുറേ കൂടിയൊക്കെ രാഷ്ട്രീയമായിട്ട് മാറും. അത് മൊത്തത്തിലുള്ള ഒരു ട്രെൻഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനലാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. മിക്കവാറും ആ ഒരു ട്രെൻഡ് തന്നെ തുടരുകയാണ് ചെയ്യുക. ഇപ്പോൾ 2005 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് അതേ പാറ്റേണിൽ തന്നെയാണ് വോട്ട് പോകുന്നത്. വലിയ വ്യത്യാസം വരുന്നില്ല. കഴിഞ്ഞ തവണയാണ് കുറേ മാറ്റം ഉണ്ടായത്. കഴിഞ്ഞ തവണ UDFന് അനുകൂലമായൊരു സാഹചര്യം വളരെ ശക്തമായിട്ട് 2010 ഉണ്ടായിരുന്നു. പക്ഷേ 11 നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത്ര തന്നെ അനുകൂലമല്ലാത്തൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ തിരിച്ചു വരികയും ബാലകൃഷ്ണപിള്ളയെ കോടതി ശിക്ഷിക്കുകയും പിന്നെ VS Achuthanandan പുറകോട്ട് വെച്ചിട്ട് പിന്നെ മുന്നോട്ട് വരികയൊക്കെ ചെയ്ത ഒരു സാഹചര്യത്തിലാണ് LDF ഏറെക്കുറെ ജയത്തിൻ്റെ അടുത്ത് വരെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ 95-ലാണ് ഇപ്പോഴത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തുടങ്ങിയത്. 95 മുതൽക്കുള്ള ഫലം നോക്കിക്കഴിഞ്ഞാൽ 95-ലെ തെരഞ്ഞെടുപ്പിൽ LDFന് വലിയ മേൽക്കോയ്മ ഉണ്ടാകുന്നു. 96-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കുന്നു. 2000-ൽ UDFന് മേൽക്കോയ്മ ഉണ്ടാകുന്നു. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വലിയ ഭൂരിപക്ഷത്തോടി 140-ൽ 100 സീറ്റ് മേടിച്ച് ജയിക്കും. 2005 വീണ്ടും LDF വലിയ ഭൂരിപക്ഷത്തിലേക്കുന്നു. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF ചരിത്ര വിജയം കരസ്ഥമാക്കും. 99 സീറ്റ് LDFന് കിട്ടുന്നു. അങ്ങനെ അവർ ജയിക്കും. കഴിഞ്ഞ തവണ ഈ പറഞ്ഞ പോലെ UDFന് വലിയ തൂത്തുവാരിയ വിജയമുണ്ടാകും. മുമ്പ് ഒരിക്കലും ജയിക്കാത്ത സ്ഥലങ്ങളിൽ പോലും കൊച്ചി കോർപ്പറേഷൻ പോലെയുള്ള സ്ഥലത്തൊക്കെ UDF ജയിക്കാം. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആ രീതിയിൽ വിജയം വരിക്കാൻ UDFന് കഴിയാതെ വരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു സെമി ഫൈനലാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെ കാര്യം, ഇപ്പോൾ ചെങ്ങമനാട് പഞ്ചായത്തിലോ നെടുമ്പാശ്ശേരി പഞ്ചായത്തിലോ ഒക്കെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മുന്നണിക്ക് തിരിച്ചടി ഉണ്ടായേക്കാം. പക്ഷേ എറണാകുളം ജില്ല അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ല, ഇങ്ങനെ ചില ജില്ലകളാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. എങ്ങനെ പോയാലും UDFൻ്റെ കൂടെ നിൽക്കുന്ന ചില ജില്ലകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മലപ്പുറം ജില്ല, വേണമെങ്കിൽ വയനാട് ജില്ല, ഒരു പക്ഷേ കോട്ടയം ജില്ല. അതുപോലെ LDFൻ്റെ കൂടെ മാത്രം നിൽക്കുന്ന ചില ജില്ലകളുണ്ട്. കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ല, പാലക്കാട് ജില്ല. അതിലൊന്നും വലിയ മാറ്റം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഈ മാർജിനലായിട്ടുള്ള ജില്ലകൾ, തിരുവനന്തപുരം ജില്ല പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അതുപോലെ എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, ഈ മൂന്ന് ജില്ലകൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് കേരളത്തിൻ്റെ വരാൻ പോകുന്ന ഭരണം. എറണാകുളം തൃശ്ശൂരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മധ്യ കേരളം അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്നതാണ്.
ഈ 2010 എന്തുകൊണ്ടാണ് 70% പഞ്ചായത്തുകളും UDF കരസ്ഥമാക്കിയത്?
2010 രാഷ്ട്രീയ സാഹചര്യം UDFന് വളരെ അനുകൂലവും അതിനേക്കാളും LDFന് വളരെ എതിരുമായിരുന്നു. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് വലിയ തിരിച്ചടിയുണ്ട്. 2006 LDF വലിയ വിജയം നേടി. 2005 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം നേടി. പക്ഷേ അതിനുശേഷം LDF വിജയത്തിൽ നിന്ന് അകന്നകന്ന് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും അവസാനമായിട്ട് LDF ജയിച്ചത് തിരുവമ്പാടിയിലെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാർലമെൻറ്റിൽ ഇവർക്ക് വലിയ മേൽക്കൈയുള്ള വടകര, കോഴിക്കോട്, കണ്ണൂർ പോലുള്ള മണ്ഡലങ്ങൾ പോലും തോൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആ തിരിച്ചടിയിൽ നിന്ന് ഒരിക്കലും ഇവർക്ക് കരകയറാൻ പറ്റില്ല. കാരണം VSും പിണറായിയും തമ്മിലുള്ള യുദ്ധം, ഗ്രൂപ്പിസം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പിന്നെ കേരളത്തിലെ പ്രബലമായ ക്രൈസ്തവ സമുദായമായിട്ടുള്ള ഒരു സംഘർഷം, മെത്രാനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചതൊക്കെയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മതമില്ലാത്ത ജീവനെ തുടർന്ന് ചൊല്ലി നമ്മുടെ കത്തോലിക്ക മതമേലധ്യക്ഷന്മാരുമൊക്കെ നടത്തിയ വലിയ വിമർശനങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, MA ബേബിയുടെ സ്വാശ്രയ വിദ്യാഭ്യാസ നിയമത്തോടുള്ള എതിർപ്പ്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ ക്രൈസ്തവ സമുദായം പൂർണ്ണമായിട്ടും LDFനെ കൈവിടുന്ന ഒരു കാഴ്ച ഉണ്ടായി. അതനുസരിച്ച് മറ്റേതെങ്കിലും സമുദായത്തിൽ നിന്ന് കൂടുതലായിട്ട് പിന്തുണ കരസ്ഥമാക്കാൻ കഴിഞ്ഞതുമില്ല. പിന്നെ മുസ്ലിം ലീഗ് വളരെ ശക്തി പ്രാപിക്കുകയും അവർ ആ ഒരു വലിയ തിരിച്ചടിയിൽ നിന്ന് കരകയറി പാർട്ടിയുടെ സംവിധാനം വളരെ ഊർജ്ജസ്വലമായ രീതിയിൽ ഈ സംഘടനാ മെഷീനറി പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഈ മുസ്ലിം ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളിലുള്ള ഒരു ഏകീകരണം, അതോടൊപ്പം ജനങ്ങൾക്ക് പൊതുവെ VSൻ്റെ ഭരണത്തോടുണ്ടായിരുന്നൊരു വിപ്രതിപത്തി, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ ആണ് പരാജയത്തിലേക്ക് പോയത്. അതുകൊണ്ട് വലിയ തിരിച്ചടി ഉണ്ടായി. ഇത് മാത്രമല്ല, മുമ്പ് ഒരിക്കലും UDF ജയിക്കാത്ത പഞ്ചായത്തുകളിൽ പോലും മുനിസിപ്പാലിറ്റികൾ പൊതുവേ UDFന് അനുകൂലവും പഞ്ചായത്തുകൾ LDFന് അനുകൂലവും, അങ്ങനെ പതിവ്. ഇപ്പോൾ LDF വലിയ വിജയം നേടുന്ന തെരഞ്ഞെടുപ്പിൽ പോലും മുനിസിപ്പാലിറ്റികളിൽ അവർക്ക് ആ രീതിയിലുള്ളൊരു വിജയം നേടാൻ കഴിയില്ല. പൊതുവേ പട്ടണങ്ങളിൽ ഉള്ള ആളുകൾ, ഞാൻ പറഞ്ഞ നഗരങ്ങളുടെ കാര്യമല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ മൂന്നുമുള്ള കാലത്ത് മൂന്നിലും LDF ജയിച്ചുകൊണ്ടിരുന്നത്, സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പോലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും LDF ഭരണമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ നഗരങ്ങളുടെ കാര്യമല്ല, പട്ടണങ്ങൾ. ഇപ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ആലുവ മുനിസിപ്പാലിറ്റി, അങ്കമാലി മുനിസിപ്പാലിറ്റി, മുനിസിപ്പാലിറ്റികൾ എടുത്തു നോക്കിയാൽ ഭൂരിപക്ഷവും UDFനാണ്. പഞ്ചായത്തുകൾ എടുത്തു നോക്കിയാൽ അധികവും LDFനാണ്. അങ്ങനെയാണ് കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഫോർമേഷൻ. പക്ഷേ കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേകത, ഈ പഞ്ചായത്തുകളിൽ പോലും LDFന് വലിയ തിരിച്ചടി നൽകി. മുനിസിപ്പാലിറ്റികളിൽ നിന്ന് LDF തൂത്തുമാറ്റപ്പെട്ടു. വളരെ ദയനീയ പരാജയമാണ് ഉണ്ടായത്. LDFൻ്റെ ഒരു കോട്ട എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി, അവിടെ പോലും കോൺഗ്രസ് ജയിക്കുക. പിന്നെ അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ കാര്യം, ആലുവ മുനിസിപ്പാലിറ്റിയുടെ കാര്യം പറയണ്ടല്ലോ, കളമശ്ശേരി മുനിസിപ്പാലിറ്റി എല്ലാം തോക്കുക, വലിയ പരാജയം ഉണ്ടാകും. LDFന് മേൽക്കോയ്മ ഉണ്ടാക്കാവുന്ന ഒരു സ്ഥലമാണ് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി, അവിടെയും തോറ്റു. തുടർച്ചയായിട്ട് രണ്ടാമത്തെ പരാജയം. പിന്നെ വന്നിട്ടും പോയിട്ടും അവർക്ക് ആകെ ഒരു പിടിവള്ളി കിട്ടിയത് പാലക്കാട്, അതുപോലെ കോഴിക്കോട്, കണ്ണൂർ, ഇങ്ങനെ അവരുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ജില്ലകളിലെ ജില്ലാ പഞ്ചായത്തുകൾ, അതുപോലെ ആലപ്പുഴ, കൊല്ലം. അതിനപ്പുറത്തേക്ക് LDF പരാജയപ്പെട്ടു, വലിയ പരാജയമുണ്ട്. അതിനുശേഷം ആ സമയത്ത് തന്നെയാണ്, തൊട്ട് മുമ്പായിട്ടാണ് ഈ ജോസഫ് ഗ്രൂപ്പ് വിട്ടുപോയത്. അതുകൊണ്ടാണ് ഇടുക്കിയിൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായത്.
അപ്പോൾ ഈ 2010 UDFന് മേൽക്കൈ ഉണ്ടായി, 70% UDF മേൽക്കൈ നേടി. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് UDFന് തിരിച്ചടിയാകാനുള്ള സാധ്യത എത്രത്തോളം?
മിക്കവാറും എല്ലാ സ്ഥലത്തും വലിയ അഴിമതിയാണ്, അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പ് തിരിഞ്ഞിട്ടുള്ള യുദ്ധമാണ്.
ഇപ്പോൾ ഇവിടെ തന്നെ ആലുവയ്ക്കടുത്ത് എടത്തല ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ്സുകാരനായ പഞ്ചായത്ത് പ്രസിഡന്റിനെ നീക്കാനായിട്ട് ഈ DCC തീരുമാനിക്കുന്നു. പക്ഷേ പ്രസിഡന്റ് രാജിവെക്കില്ല. അവസാനം കോൺഗ്രസ് DCC തന്നെ വിപ്പ് കൊടുക്കുകയാണ് മെമ്പർമാർക്ക് അവിശ്വാസം കൊണ്ടുവന്ന് ഇയാളെ പുറത്താക്കാനായിട്ട്. ആ വിപ്പ് ലംഘിച്ചുകൊണ്ട് കൂടുതൽ മെമ്പർമാരും പ്രസിഡന്റിനെ അനുകൂലിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടിയും പ്രസിഡന്റിനെ അനുകൂലിക്കുന്നു. അങ്ങനെ അവിശ്വാസ പ്രമേയം പാർട്ടിയുടെ ഔദ്യോഗിക ഔപചാരികമായിട്ട് വരുന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെടുന്നു. എന്നിട്ട് ഈ അവിശ്വാസ പ്രമേയത്തിന് എതിരായി വോട്ട് ചെയ്ത മെമ്പർമാർക്കെതിരെ പാർട്ടി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു അവരെ അയോഗ്യരാക്കാൻ വേണ്ടി. ഇതാണ് ഒരു ചെറിയ ഉദാഹരണം. ഇതുപോലെ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിൽ, അല്ലെങ്കിൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ, പാലക്കാട് മുനിസിപ്പൽ ചെയർമാനെ മാറ്റാൻ പെട്ട പാട്. മുനിസിപ്പൽ ചെയർമാൻ വലിയ അഴിമതിക്കാരനാണ്. കോടാനുകോടി രൂപയുടെ തട്ടിപ്പ് പുള്ളി ഈ കഴിഞ്ഞ 2-3 കൊല്ലം കൊണ്ട് നടത്തി. അദ്ദേഹത്തെ മാറ്റണം എന്ന ആവശ്യം പാർട്ടിക്കകത്ത് പ്രബലമായി. അദ്ദേഹം തല്ലി കൊന്ന രാജിവെക്കില്ല. അദ്ദേഹം 100,000 ഡിമാൻഡുകൾ വെച്ചു. അദ്ദേഹത്തിൻ്റെ കാലത്ത് തറക്കല്ലിട്ട പല കെട്ടിടങ്ങളുണ്ട്, അതൊക്കെ പണിഞ്ഞു തീർന്ന് ഉദ്ഘാടനം കഴിഞ്ഞാൽ അദ്ദേഹം രാജിവെക്കുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും വളരെ ബന്ധപ്പെട്ട അദ്ദേഹത്തെ ഒരു വിധത്തിൽ തള്ളി പുറത്താക്കി. 2-3 കൊല്ലത്തെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ പറഞ്ഞു ഈ രീതിയിലുള്ള ഭരണമാണ് മിക്കവാറും എല്ലാ സ്ഥലത്തും നടക്കുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ LDFകാർ വെറുതെ നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി, ആളുകൾ വോട്ട് ചെയ്ത് വീട്ടിൽ കൊടുത്ത് ജയിപ്പിക്കും. ആ അവസ്ഥയിലെത്തി. കാരണം പല സ്ഥലത്തും കൊച്ചി കോർപ്പറേഷൻ തന്നെ നോക്കിയാൽ മതി, ടോണി ചമ്മണി എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനാണ് നമ്മുടെ മേയർ. ഇദ്ദേഹം മേയറായപ്പോഴാണ് ഈ എറണാകുളത്തുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്, എന്തറിയോ? മേഴ്സി വില്യംസ് എന്ന് പറഞ്ഞ് ഇതിനു മുമ്പത്തെ മേയർ എത്ര വലിയ മഹതിയായിരുന്നു. മനസ്സിലായി? മേഴ്സി വില്യംസ് ഒരു നല്ല സാരിയും കൊടുത്ത് ആ സ്റ്റേജിൽ വന്നിരിക്കും, തെറ്റില്ലാത്ത malayalam ത്തിൽ സംസാരിക്കും. ഇത്ര ചെയ്തെന്നുള്ളൂ, വേറെ ഒരു ജോലി ചെയ്തിരുന്നില്ല, അവർക്ക് ഒട്ടും അറിയാനും പറ്റില്ലായിരുന്നു. പക്ഷേ മേഴ്സി വില്യംസ് എത്ര വലിയ മഹതിയായിരുന്നു ആൾക്കാർക്ക് മനസ്സിലായി. ടോണി ചമ്മണി മേയറായി കഴിഞ്ഞപ്പോൾ എന്നോടൊരു കോൺഗ്രസ്സുകാരൻ തന്നെ പറഞ്ഞതാണ്, ടോണി ചമ്മണി ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത് കലൂർ പള്ളിയിലെ അന്തോണീസ് പുണ്യാളൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇദ്ദേഹം മേയറായെന്നുള്ളതാണ്. അതിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വിശ്വസിക്കാം. പക്ഷേ മേയറുടെ ജോലി അന്തോണീസ് പുണ്യാളൻ തന്നെ ചെയ്യണം എന്ന് പറയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. മേയറുടെ ജോലി മേയർ തന്നെ ചെയ്യണമല്ലോ, അതാ അന്തോണീസ് പുണ്യാളനെ ഏൽപ്പിക്കാൻ പറ്റില്ല. ഇതാണ് പ്രശ്നം. അപ്പോൾ ആ രീതിയിലുള്ള ഭരണമാണ് മിക്ക സ്ഥലത്തും നടന്നിട്ടുള്ളത്. ജനങ്ങളെ പരമാവധി വെറുപ്പിച്ചിട്ടുണ്ട്. അതാത് സ്ഥലങ്ങളിൽ ജനങ്ങൾക്ക് വലിയ എതിർപ്പ്, വിപ്രതിപത്തി, വിരുദ്ധ വികാരം പ്രബലമായിട്ടുണ്ട്. അതിൻ്റെ വില അവർ കൊടുക്കേണ്ടി വരുമല്ലോ, സ്വാഭാവികമായിട്ട് കൊടുക്കേണ്ടി വരും. അതാണിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്.
ഈ BJP അതുപോലെ SNDP KPMS കൂട്ടുകെട്ട് ത്രിതല പഞ്ചായത്തിൽ എങ്ങനെയാണ് UDFന് ദോഷമാകുക?
BJPയുടെ സീറ്റുകളിൽ ചെറിയ വർധനമുണ്ടാവും. BJPക്ക് ഒന്നും ഒറ്റയും ഒക്കെ സീറ്റുകൾ പല സ്ഥലത്തുണ്ട്. ചില മുനിസിപ്പാലിറ്റികളിൽ കഴിഞ്ഞ തവണ ഈ LDFന് വലിയ തിരിച്ചടി ഉണ്ടായപ്പോൾ അതിൻ്റെ ഫലം, അതിൻ്റെ ഗുണഫലം സത്യത്തിൽ UDFന് മാത്രമല്ല BJPക്കും കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത് BJPക്ക് 4ഉം 5ഉം ഒക്കെ കൗൺസിലർമാർ പല സ്ഥലത്തും ജയിപ്പിക്കാൻ കഴിഞ്ഞു. LDF നാമാവശേഷമായതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷവും സംഭവിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. BJPക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമുണ്ടായില്ല, ഭരണത്തിലൊന്നും എത്താൻ കഴിഞ്ഞില്ല. പക്ഷേ കൗൺസിലർമാരെ 2ഉം 3ഉം 4ഉം ഒക്കെ ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പല മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും 1ഉം 2ഉം ഒക്കെ ജയിച്ചിട്ടുണ്ട്. ഇത്തവണ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട പ്രകടനം BJPക്ക് ഒരു പക്ഷേ കാഴ്ചവെക്കാൻ കഴിഞ്ഞേക്കും. അത് UDFിനെതിരായിട്ടുള്ള വികാരം.
അതുപോലെ തന്നെ ഈ KR Gouriamma നയിക്കുന്ന JSS, CMP എന്നീ പാർട്ടികളുടെ LDF സഹകരണം UDFന് ചെറുതായെങ്കിലും ഒരു ദോഷം ചെയ്തതായി കരുതാമോ?
അല്ല, UDF വിട്ട് ഗൗരിയമ്മ പോകുന്നത് വികാരപരമായിട്ടുള്ളൊരു പ്രശ്നം മാത്രമായിട്ട് കണക്കാക്കിയാൽ മതി. അതിനേക്കാൾ വലിയ സ്വാധീനമൊന്നും അത് ചെലുത്തിക്കൊള്ളുന്നില്ല. അപ്പോൾ ഗൗരിയമ്മ പോകുന്നതുകൊണ്ട് ചേർത്തലയിലോ അരൂരോ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ ചില സ്ഥലത്തൊക്കെ ചെറിയ ഒരു മെച്ചം, അത് വോട്ടർമാരുടെ എണ്ണം കൊണ്ടല്ല. ഗൗരിയമ്മ എന്ന് പറഞ്ഞൊരു വികാരമാണ്. വലിയ ഒരു നേതാവ്, പഴയ നേതാവ്, പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള ആൾ, പാർട്ടിയുമായിട്ട് എത്രയോ കൊല്ലമായിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരാൾ തിരിച്ച് ഈ പാളയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. CMPയുടെ കാര്യം അതിനേക്കാളും നിസ്സാരമാണ്. കാരണം രാഘവൻ മരിച്ചതിന് ശേഷം ഇതിൽ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അവർ തമ്മിൽ തമ്മിൽ അടി വീണ് അവരിപ്പോൾ വന്ന് കയറിയതുകൊണ്ട് LDFന് പ്രത്യേകിച്ച് ഒരു ശക്തിയൊന്നും ഉണ്ടെന്ന് ആർക്കും പറയാൻ കഴിയില്ല. CMP ഒക്കെ വരുന്ന സത്യത്തിൽ ഒരു വിധത്തിൽ വലിയൊരു ബാധ്യതയായിട്ട് മാറും അടുത്ത ഘട്ടത്തിൽ. ഇങ്ങനെയുള്ള പാർട്ടികളൊക്കെ വരുന്നത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇതുപോലൊരു സംവിധാനത്തിൽ എന്തുമാത്രം ഈ വോട്ട് മൊബിലൈസ് ചെയ്യാൻ കഴിയും? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അത്ര പ്രധാനപ്പെട്ടായിട്ട് ബാധിക്കില്ല. കാരണം ലോക്കലായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും കൂടുതലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നുള്ളതുകൊണ്ട്.
ഈ ഗണേഷ് കുമാർ അതുപോലെ തന്നെ PC George എന്നിവരുടെ LDF ബന്ധം UDFന് ശരിക്കും ക്ഷീണമുണ്ടാക്കാനുള്ള സാധ്യതകൾ.
ഗണേഷ് കുമാർ ഒരു പ്രതിഭാസം പത്തനാപുരം, കൊട്ടാരക്കര, അടൂർ പ്രദേശത്ത് ബാലകൃഷ്ണപിള്ളയ്ക്ക് ഒരു ക്ലൗട്ടുള്ള സ്ഥലമാണ്. അതൊരു പരിധി വരെ കൊല്ലം ജില്ലാ പഞ്ചായത്തിന് പത്തനംതിട്ടയൊക്കെ ചെറുതായിട്ട് ബാധിക്കും. ബാലകൃഷ്ണപിള്ളയ്ക്ക് സ്വന്തമായിട്ട് ഈ നായർ ക്രിസ്ത്യൻ വോട്ടുകൾക്ക് മേൽ വലിയ സ്വാധീനവും സ്വാധീന ശക്തിയുണ്ട്. PC ജോർജിൻ്റെ കാര്യം അതുപോലെ തന്നെ പൂഞ്ഞാർ, പാല ആ ഭാഗത്തൊക്കെ PCയുടെ സാന്നിധ്യം. PCക്ക് ഏതായാലും UDFിലേക്ക് പോകാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ആളുകൾ സ്വതന്ത്രന്മാരായിട്ടോ ഒക്കെ മത്സരിക്കുകയാണെങ്കിൽ അവർ LDFുമായിട്ട് എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാക്കി മത്സരിക്കാനാണ് സാധ്യത. അതും ഈ പറഞ്ഞ പോലെ അതാത് സ്ഥലങ്ങളിൽ കുറച്ച് ഗുണം ചെയ്യും എന്നുള്ള കാര്യം വ്യക്തം.
ഈ BJP മുന്നണിയുടെ സാന്നിധ്യം ത്രിതല തെരഞ്ഞെടുപ്പിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
BJP മുന്നണി എന്ന് പറയാനായിട്ട് BJPയുടെ കൂടെ കാര്യമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. അയാൾ PC തോമസിൻ്റെ കേരള കോൺഗ്രസും പിന്നെ നമ്മുടെ സുഹൃത്ത് നോബിൾ മാത്യുവിൻ്റെ കേരള കോൺഗ്രസ് നാഷണലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ സംഘടനകളാണ്. അല്ലാതെ കൊണ്ട് വേറെ പാർട്ടികളൊന്നുമായിട്ട് നമുക്കറിയില്ല. പക്ഷേ BJPക്ക് കേരളത്തിൽ ഒരു 10% അല്ലെങ്കിൽ 12% വരെയൊക്കെ വോട്ട് മൊബിലൈസ് ചെയ്യാൻ കഴിയും. ആ വോട്ട് ഈ തെരഞ്ഞെടുപ്പിലും അവർ സമാഹരിക്കും. അവരുടെ സീറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് മെച്ചപ്പെടും. ഒരു പക്ഷേ കാസർഗോഡ് ജില്ലയിലെ ബേദെടുക്ക, ബദിയെടുക്ക, ബന്തെടുക്ക എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള പ്രദേശങ്ങളിൽ ഈ തുളു അല്ലെങ്കിൽ കന്നഡ ഭാഷ സംസാരിക്കുന്ന ആളുകൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ BJP മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഭരണത്തോട് ആളുകൾക്ക് വലിയ എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്.
ഈ ത്രിതല തെരഞ്ഞെടുപ്പ് ഫലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഏത് തരത്തിലായിരിക്കും ബാധിക്കുക?
ത്രിതല തെരഞ്ഞെടുപ്പിൽ LDFന് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ, നല്ല മേൽക്കൈ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉമ്മൻചാണ്ടിക്ക് ബുദ്ധിമുട്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ അവരൊരു ജയിച്ചുകൊണ്ടിരിക്കുന്ന വിന്നിങ് ട്രെൻഡാണ് കാണിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ തിരുവമ്പാടി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, അത് കഴിഞ്ഞ് നടന്ന 3 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ, അത് കഴിഞ്ഞ് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അത് കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതിനുശേഷം ഈ അടുത്ത കാലത്ത് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ UDF വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് പോവുകയാണ്. വിജയമൊക്കെ വളരെ സംശയാസ്പദമായ രീതിയിലാണ്, സംശയാസ്പദമാണെങ്കിൽ പോലും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിന്നിങ് ട്രെൻഡാണ്. അതുകൊണ്ടാണ് UDF ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തണ്ടെന്ന് പറഞ്ഞത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ജയിക്കില്ല എന്നറിയാ ഭാഗത്തിന് ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല ഉമ്മൻചാണ്ടി. നടത്തും നടത്തും എന്ന് പറയുമ്പോഴും നടത്തില്ല നടത്തില്ല എന്ന് ഈ ഉള്ളോണ്ട് പറയണതെന്ന് വെച്ചാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അത് ബുദ്ധിമുട്ടാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നടത്താം എന്നാണ് UDFകാരുടെ മനസ്സിലിരിപ്പ്. ഭരണഘടനാപരമായിട്ട് പല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും, കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ ഇവർക്ക് ജനപിന്തുണ പോയി എന്നുള്ള കാര്യം ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ അഴിമതിക്കെതിരായിട്ടുള്ള വികാരം വളരെ ശക്തമായിട്ടുണ്ടല്ലോ. സരിത മുതൽക്ക്, അല്ലെങ്കിൽ ടൈറ്റാനിയം അഴിമതി, സരിത മറ്റേ സോളാർ, അതുപോലെ ബാർക്കോഴ, പിന്നെ കെടുകാര്യസ്ഥത, കുട്ടികളുടെ പാഠപുസ്തകം വൈകുന്നത്, അല്ലെങ്കിൽ പച്ചക്കോട്ട് പച്ച ബ്ലൗസ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, പഞ്ചായത്തുകളുടെ വർഗീയ അടിസ്ഥാനത്തിലുള്ള വിഭജനം, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിലുണ്ട്. സർക്കാരിന് വോട്ട് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല.
ഈ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിലും UDFിലുമുണ്ടായ ഭരണ തുടർച്ച ആഗ്രഹം ഈ ത്രിതല തെരഞ്ഞെടുപ്പിൽ തട്ടിത്തകരാനുള്ള സാധ്യതകൾ.
UDF സ്ഥാനാർത്ഥി വിജയിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അപ്പോൾ പോലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്താ വെച്ചാൽ UDFന് കിട്ടിയേക്കാൾ എത്ര അധികം വോട്ടുകൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾക്ക് രണ്ടു കൂടി കൂടുതൽ കിട്ടി. കാരണം BJPയുടെ വോട്ടുകൾ വളരെ ഗണ്യമായി വർദ്ധിച്ചു എന്നുള്ളതാണ്. UDFൻ്റെ വോട്ട് 9% കണ്ടും LDFൻ്റെ 7% കണ്ടും കുറഞ്ഞു. അതനുസരിച്ച് BJPക്ക് വലിയ വളർച്ചയുണ്ട്. അപ്പോഴും വലിയൊരു വിഭാഗം ആളുകൾ സർക്കാരിനെതിരാണ്. ആ ജയിച്ചു എന്നുള്ള യാഥാർത്ഥ്യം നിൽക്കുമ്പോൾ തന്നെ പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള രണ്ട് മുന്നണികളുടെ അല്ലെങ്കിൽ മൂന്ന് മുന്നണികളുടെയും ശക്തി ഒരു ചെറിയ സ്ഥലത്ത് കേന്ദ്രീകരിക്കുകയാണ്. പൊതുതെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ലല്ലോ, ഇത് മൊത്തം പല സ്ഥലത്തേക്കായിട്ട് ഭിന്നിക്കപ്പെടും. അപ്പോൾ BJP പ്രതിഭാസം അത്ര തന്നെ ശക്തമായിരിക്കില്ല ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ ഒരു ഘട്ടം വരുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പിൽ ശരിയായ ശക്തി പ്രകടനം വരിക. അതുകൊണ്ടാണല്ലോ സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്താൻ മടിക്കുന്നത്. അല്ലെങ്കിൽ സത്യമായിട്ട് അവർക്ക് വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭരണസമിതിയെ കൊണ്ടുവരാൻ പാടില്ല. അവർക്ക് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ വിജയിക്കാവുന്ന ഒരു സാഹചര്യം ഇല്ല. പിന്നെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, ഇപ്പോൾ പാഠപുസ്തകം വൈകുന്ന പോലുള്ള കാര്യം, അല്ലെങ്കിൽ മറ്റ് വിവാദങ്ങൾ, പഞ്ചായത്തിൻ്റെ വർഗീയ അടിസ്ഥാനത്തിലുള്ള വിഭജനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള വൈമനസ്യം, ഇങ്ങനെ ദൈനംദിന അടിസ്ഥാനത്തിൽ പ്രശ്നങ്ങളിങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അഴിമതിക്കോ അഴിമതി ആരോപണങ്ങൾക്ക് യാതൊരു ക്ഷാമവും ഇല്ല. അഴിമതി ഉണ്ടെന്ന് ജനങ്ങൾ ആത്മാർത്ഥത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ KM മാണിയെ ബാർക്കോഴ കേസിൽ നിന്ന് ഒഴിവാക്കിയതുപോലെയുള്ള സംഭവം, നിയമം നിയമത്തിൻ്റെ വഴിക്കും മാണി മാണിയുടെ വഴിക്കും പോകും എന്നുള്ള രീതിയിലുള്ള സമീപനം, ഇതൊക്കെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കില്ലേ. ഏതാണ്ട് രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായ പോലെയുള്ള അഴിമതിയാണ് ഇപ്പോൾ ഈ UDF സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഒട്ടും കുറഞ്ഞ ഏർപ്പാടല്ല. വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ തന്നെ നടക്കാൻ പോകുന്ന വലിയ തീവെട്ടിക്കൊള്ള, ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അഴിമതിക്കെതിരായിട്ടുള്ള വികാരം രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഉണ്ടായ പോലെ ഇപ്പോൾ കർണാടകത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജനങ്ങൾ സംസ്ഥാനത്തെ BJP സർക്കാരിൻ്റെ അഴിമതിക്കെതിരായിട്ട് വോട്ട് ചെയ്തു. 6 മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ 8 മാസം കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനങ്ങൾ അതേ രീതിയിൽ തന്നെ പ്രതികരിച്ചു. കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരിനെതിരായിട്ട് അവർ വോട്ട് ചെയ്തു. അവർക്ക് കോൺഗ്രസിനോടോ BJPയോടോ പ്രത്യേകിച്ച് ഒരു സ്നേഹവുമില്ല, അവർക്ക് എതിർപ്പ് അഴിമതിയോട്. അപ്പോൾ BJPയുടെ അഴിമതിക്കെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത അതേ ആളുകൾ കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു. അതാണ് ജനം. അതിനാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ പിന്നെ ജനാധിപത്യം ഇല്ല.
UDFിലെ പ്രധാന ഘടകകക്ഷിയാണല്ലോ മുസ്ലിം ലീഗ്. ഈ ലീഗിൻ്റെ അമിതമായ അവകാശവാദങ്ങൾ UDFിനെ രാഷ്ട്രീയമായി എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
ഇപ്പോൾ ഈ പഞ്ചായത്ത് പുനർവിഭജനം തന്നെ ലീഗിൻ്റെ ഒരു ശാഠ്യത്തിനനുസരിച്ചാണ് നടന്നത്. കോൺഗ്രസ്സുകാർക്ക് ഇതിൽ വലിയ എതിർപ്പും വിപ്രതിപത്തിയുമുണ്ട്. കാരണം സാമുദായ അടിസ്ഥാനത്തിൽ പഞ്ചായത്തുകൾ വെട്ടി വിഭജിക്കുക, കടലുണ്ടിപ്പുഴയുടെ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് വശത്തും തെക്ക് വശത്തും വടക്ക് വശത്തുമായിട്ടൊരു പഞ്ചായത്ത് രൂപീകരിക്കപ്പെടുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ആളുകൾക്ക് വലിയ എതിർപ്പുണ്ടാവില്ലേ? ഒരുപക്ഷെ ലീഗിന് അതുകൊണ്ട് ചെറിയ മെച്ചം ഉണ്ടായേക്കാം, മൈലേജ് കിട്ടിയേക്കാം. ചിലപ്പോൾ ചില ലീഗുകാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റോ മുനിസിപ്പൽ ചെയർമാനൊക്കെ ആകാൻ കഴിഞ്ഞേക്കാം. പക്ഷേ പുതിയ അതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നത് കോൺഗ്രസ്സാണ്. VD Satheesan പണ്ടിത് പറഞ്ഞിട്ടുണ്ട്. ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭം രണ്ടാമത് ഉയർന്നു വന്നപ്പോൾ കോൺഗ്രസ്സുകാർ ലീഗിനെ ഡിഫെൻഡ് ചെയ്തു. ലീഗിന് അതുകൊണ്ട് മെച്ചമുണ്ടായി. പക്ഷേ അതിന് വില കൊടുക്കേണ്ടി വന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സുകാരായ സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ കോൺഗ്രസ് നിർത്തിയ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളൊക്കെ തോറ്റുപോകുന്ന ഒരു സൗകര്യമുണ്ട്. ലീഗിൻ്റെ നിയമസഭയിലെ ശക്തി വർദ്ധിച്ചു, കോൺഗ്രസിൻ്റേത് വളരെ ദുർബലമായി. കോൺഗ്രസ് ഏറ്റവും UDFിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് നിൽക്കുമ്പോൾ തന്നെ CPMന് കിട്ടിയേക്കാൾ കുറവ് സീറ്റേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. കോൺഗ്രസിന് അതനുസരിച്ച് ഉള്ള വിജയം നേടാൻ കഴിഞ്ഞില്ല. കോൺഗ്രസ്സാണ് ഇതിനൊക്കെ വില കൊടുക്കേണ്ടി വരിക. കോൺഗ്രസ്സുകാർക്ക് ഇത് ഉള്ളുകൊണ്ട് അറിയാം ഈ വിഭജനമൊക്കെ തെറ്റാണ്, ഇത് തോന്നിവാസമാണ്, ജനങ്ങളുടെ മുകളിൽ കണക്ക് പറയേണ്ടത് നമ്മളാണെന്ന് അവർക്കറിയാം. പക്ഷേ അവർക്കത് പറയാൻ പറ്റില്ല. കാരണം UDFിൽ ലീഗിൻ്റെ ഒരു അപ്രമാദിത്വം നിലനിൽക്കുന്നുണ്ട്. ഈ ലീഗിനെ എതിർക്കുന്നവർക്ക് കോൺഗ്രസിൽ പോലും നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അതിന് കോൺഗ്രസ് വില കൊടുക്കേണ്ടി വരും. മറ്റേ എല്ലാ ഘടകകക്ഷികൾക്കും എതിർപ്പുണ്ട്, പരിഭവമുണ്ട്. പക്ഷേ പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പം ഞാൻ വേറൊന്നുകൂടി പറയാം. ഈ പുനർവിഭജനത്തിനെതിരെ കേസ് കൊടുത്തതിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടി കോൺഗ്രസ്സാണ്. പല സ്ഥലത്തും ഈ പുനർവിഭജനത്തിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്, ഇപ്പോൾ പഞ്ചായത്തുകൾ വെട്ടിമുറിക്കുന്നതിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് കോൺഗ്രസ്സുകാരാണ്. പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് വെട്ടിമുറിച്ച് പുന്നല എന്ന് പറഞ്ഞൊരു പാകിസ്ഥാൻ രൂപീകരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള 7 വാർഡുകൾ അടർത്തിയെടുത്ത് ഒരു പഞ്ചായത്താക്കുന്നു. 21 വാർഡുകളുണ്ട്. ബാക്കി ഇത് 11ഉം 10ഉമായിട്ട് വിഭജിക്കുന്നതിന് ആർക്കും വിരോധമില്ല. പക്ഷേ ഈ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള 7 വാർഡുകൾ മാത്രം എടുത്ത് ഒരു പഞ്ചായത്തുണ്ടാകും. കേസ് കൊടുക്കുന്ന ആരാ? കോൺഗ്രസ്സുകാരാ.
കാരണം കോൺഗ്രസ്സുകാർക്ക് റോട്ടിൽ ഇറങ്ങാൻ പറ്റില്ല, ആൾക്കാർ ചോദിക്കും ഇതെന്താണ് നിങ്ങൾ ഈ മര്യാദകേട് കാണിക്കുന്നത്. മാർക്സിസ്റ്റുകാരടക്കം, മാർക്സിസ്റ്റുകാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും കോൺഗ്രസ് അനുഭാവികളുള്ള ആൾക്കാരൊക്കെ ചോദിക്കും. അതുകൊണ്ട് അവർ കേസ് കൊടുത്തു. ഇപ്പോൾ പഞ്ചായത്ത് അസ്ഥിരപ്പെട്ടു പോയി. ഇനി അവിടുന്ന് തന്നെ ദൂരെ, അധികം ദൂരെയല്ല, നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ പന്മന പഞ്ചായത്ത്, പന്മന വെട്ടിമുറിച്ച് ഇതുപോലെ തന്നെ വേറൊരു പാകിസ്ഥാൻ ഉണ്ടാക്കി. ആളുകൾ കേസ് കൊടുത്തു. കേസ് കൊടുത്ത കോൺഗ്രസ്സുകാരാണ്. DCC executive മെമ്പറാണ്, ഹൈക്കോടതിയിൽ ഹർജിക്കാരനായിട്ട് കേസ് കൊടുത്തത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. കോൺഗ്രസ്സുകാർക്ക് വലിയ എതിർപ്പുണ്ട് ലോക്കലായിട്ട്, മുതിർന്ന നേതാക്കന്മാർക്കും എതിർപ്പുണ്ട്, പരിഭവമുണ്ട്. അവരാരും പറയുന്നില്ല, പുറത്ത് പറയുന്നില്ല. ചെറുകിട നേതാക്കന്മാർക്ക് അങ്ങനെ മേലുകീട് നോക്കേണ്ട ആവശ്യമില്ല, അവർ കേസുമായിട്ട് കോടതി പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ UDFനകത്ത് തന്നെ നിലവിൽ നിൽക്കുകയാണ്.
ഇന്ത്യയിൽ ആദ്യമായി ഒരു കോർപ്പറേഷൻ മേയർ സ്ഥാനം കിട്ടണമെന്ന ലീഗിൻ്റെ ആഗ്രഹം മലബാറിൽ കോൺഗ്രസിനെ ചൊടിപ്പിച്ചിട്ടുണ്ടോ?
അല്ല, ലീഗുകാർ ആഗ്രഹിക്കുന്ന എല്ലാം കിട്ടുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ ഉള്ളത്. കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാക്കിയത് തന്നെ കണ്ണൂരിന് കോർപ്പറേഷൻ ആകാനുള്ള ഒരു ആൾബലമുള്ളത് കൊണ്ടോ അതിനുള്ള ഒരു സംവിധാനവും സാമ്പത്തികമായുള്ള സൗകര്യമുള്ളതുകൊണ്ടൊന്നുമല്ല. നേരെ മറിച്ച് കണ്ണൂർ കോർപ്പറേഷൻ ആകുകയാണെങ്കിൽ, കണ്ണൂർ മലപ്പുറമൊക്കെ കോർപ്പറേഷൻ ആകുകയാണെങ്കിൽ അവിടെ മുസ്ലിം ലീഗുകാർക്ക് ആ മേയർ സ്ഥാനം കിട്ടും എന്നുള്ളതുകൊണ്ടാണ്. മേയറും ഡെപ്യൂട്ടി മേയറൊക്കെ കോൺഗ്രസ് അല്ലെങ്കിൽ ലീഗിന് തന്നെ എടുക്കാവുന്ന ഒരു സ്ഥലമാണ്. കണ്ണൂർ പൊതുവെ ലീഗുകാർക്ക് മേൽക്കൈയുള്ളൊരു സ്ഥലമാണ് കണ്ണൂർ മുനിസിപ്പാലിറ്റി. മുനിസിപ്പൽ ചെയർമാനൊക്കെ മിക്കപ്പോഴും കണ്ണൂരും തലശ്ശേരിയൊക്കെ മിക്കപ്പോഴും ലീഗുകാരാണ് പതിവ് മുനിസിപ്പൽ ഏരിയയിൽ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു മേയർ അവർക്ക് ഉണ്ടാകാനുള്ള സാഹചര്യം ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ആക്കിയത് തന്നെ, അല്ലാണ്ട് കണ്ണൂരിനെ വികസിപ്പിച്ച് കളയാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. ഇപ്പോൾ ആലപ്പുഴയിൽ ഒരു ലീഗുകാരന് മേയറാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയും കോർപ്പറേഷൻ ആക്കുമായിരുന്നു. പക്ഷേ ആലപ്പുഴയിൽ ജനസംഖ്യയുണ്ട്, മറ്റ് സാഹചര്യങ്ങൾ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും കണ്ണൂരിനാണ് ആദ്യം കോർപ്പറേഷനായത്. കാരണം ആലപ്പുഴയിൽ ലീഗുകാർക്ക് ജയിക്കാവുന്ന സാഹചര്യമില്ല. അതുകൊണ്ട്.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.